റോജയ, CPMന്റെ സംസ്ഥാന സമ്മേളനം കഴിഞ്ഞതോടെ പതിവില്ലാത്ത വിധം അസംതൃപ്തരുടെ എണ്ണം വർദ്ധിക്കുകയാണ്. ഇതൊരു CPMന്റെ ഒരു പുതിയ കാഴ്ചയല്ലേ?
ആ പുതിയ കാഴ്ചയാണെങ്കിൽ പോലും ഇതിനകത്ത് ഒരു പ്രശ്നമുണ്ട്, നമ്മൾ കാണാതെ പോകണ്ട. ഈ രാഷ്ട്രീയത്തിനകത്ത് എല്ലാ പാർട്ടികളും വന്നിരിക്കുന്ന പാർലമെൻ്ററി മോഹം, സ്ഥാനങ്ങൾക്ക് വേണ്ടിയുള്ള നേതാക്കന്മാരുടെ ഒരു ആക്രാന്തം, അതൊക്കെ തന്നെയാണ് അവരെ ഈ തരത്തിൽ പൊട്ടിത്തെറിക്കാനും അസംതൃപ്തി പ്രകടിപ്പിക്കാനും ഒക്കെ ഇടയാകുന്നത്. അപ്പോൾ ഇപ്പം ഈ ദിവസങ്ങളിൽ വന്നതിന് ശേഷം രണ്ട് പ്രധാനപ്പെട്ട കക്ഷികളുടെ അസംതൃപ്തിയാണ് പ്രധാനമായിട്ട് പുറത്തു വന്നത്. രണ്ടല്ല മൂന്ന് പേരുടെ. അത് പുറത്തു വന്ന ഒരാൾ മാത്രം, പത്തനംതിട്ട ജില്ലാ CPMന്റെ ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗമായ എ പദ്മകുമാർ, ex-MLA, അദ്ദേഹത്തിൻ്റെ അസംതൃപ്തിയാണ് ആദ്യം Facebook പേജിലൂടെ പുറത്തു വന്നത്.
പുറത്തു പറഞ്ഞത് ഒരാൾ മാത്രമേ ഉള്ളൂ, പത്മകുമാർ മാത്രം.
ചതിവ്, വഞ്ചന എന്നൊക്കെ പറഞ്ഞാണ്, അവഹേളനം എന്നൊക്കെ പറഞ്ഞാണ് അദ്ദേഹം ആദ്യം Facebook ഇൽ പോസ്റ്റ് ഇട്ടത്.
അവഹേളനം,
Facebook ഇൽ പോസ്റ്റ് ഇട്ടു. അവിടെ ഇവിടെയൊക്കെ ചാനലുകളുടെയും പത്രങ്ങളുടെയും നേതാക്കളുടെയൊക്കെ ശ്രദ്ധയിൽപ്പെട്ടപ്പോഴത്തേക്ക് അദ്ദേഹം പെട്ടെന്നത് പിൻവലിച്ചു. പക്ഷേ പത്മകുമാറിൻ്റേതായ ഒരുപാട് പരാതികളും ഒക്കെ പറയുന്നുണ്ട്. കാരണം 91-ൽ അദ്ദേഹം MLA ആയിരുന്നു. പത്തനംതിട്ട ജില്ലാ രൂപീകരണ കാലം മുതൽ തന്നെ CPMന്റെ ജില്ലാ കമ്മിറ്റിയിലെ അംഗമാണ് പത്മകുമാർ. DYFIയുടെയും മറ്റ് പോഷക സംഘടനകളുടെയൊക്കെ നേതൃത്വത്തിലേക്ക് വന്ന പത്മകുമാർ ഇപ്പോൾ ജില്ലയിൽ സജീവമായ CPM നേതാക്കൾ ഇപ്പോൾ തലയെടുപ്പുള്ള നേതാക്കളിൽ ഒരാളാണ്. അപ്പോൾ അദ്ദേഹം പ്രതീക്ഷിച്ചിരുന്നതാണ് പാർട്ടി ജില്ലാ സെക്രട്ടറിയായിട്ട് അദ്ദേഹത്തെ തിരഞ്ഞെടുക്കും എന്ന് അദ്ദേഹം പ്രതീക്ഷിച്ചിരുന്നു. അങ്ങനെ ആ അക്കൗണ്ടിൽ സംസ്ഥാന കമ്മിറ്റിയിലേക്ക് വരാമെന്ന് അദ്ദേഹത്തിന് പ്രതീക്ഷയുണ്ടായിരുന്നു. അത് നടന്നില്ല. അതിന് പകരം റാന്നിയിലെ മുൻ MLA ആയിരുന്ന രാജു എബ്രഹാമിനെ ആ പദവിയിലേക്ക് എടുക്കുകയൊക്കെ ചെയ്തു.
രാജു എബ്രഹാം,
സ്വാഭാവികമായി അദ്ദേഹത്തെ പോലൊരു സീനിയർ നേതാവിന് കിട്ടുമെന്ന് കരുതിയിരുന്ന ഒരു ചാൻസ് ഇല്ലാതായി പോയതിൻ്റെ അസ്വസ്ഥതയാണ് അദ്ദേഹം ഈ പ്രകടിപ്പിച്ചത്. പക്ഷേ എനിക്ക് തോന്നുന്നത് പത്മകുമാറിന് ഈ ജില്ലാ സംസ്ഥാന കമ്മിറ്റിയിലേക്ക് കിട്ടാതെ പോയതിന് രണ്ട് പ്രധാന കാരണമുണ്ട്. ഒന്ന്, പത്മകുമാർ ഈ 2019 നടന്ന ശബരിമല പ്രവേശനവുമായി നടന്ന സ്ത്രീ പ്രവേശനവുമായി നടന്ന ആ പ്രക്ഷോഭകാലത്ത് അദ്ദേഹമായിരുന്നു അന്ന് തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൻ്റെ പ്രസിഡന്റായിരുന്നു.
സ്ത്രീ പ്രവേശന വിഷയം
അദ്ദേഹം സ്ത്രീ പ്രവേശനത്തിന് എതിരായിരുന്നു. അത് പരസ്യമായി തന്നെ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് എന്നുള്ള നിലയിൽ തന്നെ അദ്ദേഹം അത് പ്രകടിപ്പിക്കുകയും ഒക്കെ ചെയ്തിരുന്നു. അന്ന് CPM നേരിടുന്ന ഒരു ആശയ പ്രതിസന്ധി ഇത് തന്നെയായിരുന്നു. CPMന്റെ ഭാഗമായി ദേവസ്വം ബോർഡ് പ്രസിഡന്റ് സ്ഥാനത്തേക്ക് വന്ന പത്മകുമാർ സർക്കാരിൻ്റെ പൊതുനയത്തിനെതിരായിട്ടൊരു സമീപനം സ്വീകരിച്ചതിൽ പാർട്ടിക്കുള്ളിൽ തന്നെ അസ്വസ്ഥയുണ്ടായിരുന്നു. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഈ കഴിഞ്ഞ ഇന്നലത്തെ ഈ പോസ്റ്റിൻ്റെ താഴെ വന്ന് ആൾക്കാർ, പാർട്ടി പ്രവർത്തകർ, അനുയായികളും ഒക്കെ എഴുതുന്ന കമൻറ്റിനകത്ത് അത് പ്രത്യേകം എടുത്തു പറയുന്നുണ്ട്. അധികം പേരും ചീത്തയാണ് വിളിക്കുന്നത്. തൻ്റെ അന്നത്തെ നിലപാടാണ് പാർട്ടിയെ ബുദ്ധിമുട്ടിലാക്കി എന്നൊക്കെ തന്നെയാണ് പറഞ്ഞാണ് ആ കമൻറ്റിൻ്റെ ബോക്സിനകത്ത് എഴുതിയിരിക്കുന്നത്. അപ്പം അതൊരു ഒരു പക്ഷെങ്കിൽ അത് ഒരു പ്രധാന ഘടകമായിട്ടുണ്ടാവാം. അതുപോലെ തന്നെ ഈ നാൾക്ക് നാൾ മാറിക്കൊണ്ടിരിക്കുന്ന, പാർട്ടിക്കുള്ളിൽ മാറിക്കൊണ്ടിരിക്കുന്ന ഈ പവർ ഇക്വേഷനകത്ത് പത്മകുമാർ ഇപ്പോൾ എവിടെയാണ് നിൽക്കുന്നതെന്ന് തന്നെ അറിയില്ല. ഒരു കാലത്ത് അദ്ദേഹം പിന്നെ ഈ വിഭാഗീയത കത്തി നിന്ന കാലത്ത്, പ്രത്യേകിച്ച് 2006 2011 കാലത്ത് പിണറായി വിജയൻ്റെ ഏറ്റവും ജില്ലയിലെ ശക്തനായ പോരാളിയായിരുന്നു. പ്രത്യേകിച്ച് ആറന്മുള വിമാനത്താവള രൂപീകരണവുമായി ബന്ധപ്പെട്ടുണ്ടായ വിവാദങ്ങളിൽ അന്നത്തെ MLA, Aranmula MLA ആയിരുന്ന രാജഗോപാലിനെതിരെ പാർട്ടിക്കുള്ളിലും പുറത്തും യുദ്ധം നയിക്കുന്നതിൻ്റെ മുന്നണി പോരാളിയായിരുന്നു പത്മകുമാർ. ആറന്മുള എയർപോർട്ട് വിരുദ്ധ സമിതിയുടെ നേതാവായിട്ട് രംഗപ്രവേശനം ചെയ്തത് പത്മകുമാറായിരുന്നു. അപ്പോൾ അങ്ങനെ പാർട്ടിയുടെ എല്ലാ പരിപാടി, പ്രത്യേകിച്ച് പിണറായി വിജയൻ്റെ ഒരു യോദ്ധാവായിട്ട് ആയിരുന്നു അദ്ദേഹം പത്തനംതിട്ട ജില്ലയിൽ നിന്നിരുന്നത്. പിന്നീട് എപ്പോഴും എനിക്ക് തോന്നുന്ന ഈ 2019 സംഭവ വികാസങ്ങളോടാണ് ചേർന്ന് ആയിരിക്കാം ഒരു പക്ഷെങ്കിൽ അദ്ദേഹം ഈ അടുക്കള കൂട്ടത്തിൽ നിന്ന് അദ്ദേഹം തെറിച്ചുപോയി എന്ന് തോന്നുന്നു. ഒരു പക്ഷേ അതിൻ്റെയൊക്കെ അസ്വസ്ഥതയാവാം ഈ അസംതൃപ്തി പ്രകടിപ്പിക്കാനും കാരണം. ഇന്ന് പോലും രാവിലെ അദ്ദേഹം മാധ്യമങ്ങളോട് സംസാരിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞത്, ഞാൻ പറഞ്ഞിടത്ത് തന്നെ ഉറച്ചു നിൽക്കുന്നു, ഞാൻ ബ്രാഞ്ച് കമ്മിറ്റിയിലേക്ക് പോയി വർക്ക് ചെയ്യാൻ തയ്യാറാണ്, ഞാൻ അങ്ങനെ ത്യാഗിയൊന്നുമല്ല. അപ്പോൾ അദ്ദേഹം ആഗ്രഹിച്ചിരുന്നു എന്ന് തന്നെയാണ് പറയുന്നത്. ഞാൻ അങ്ങനെ ഒരു ത്യാഗിയൊന്നുമല്ല, എനിക്ക് ഈ പോസ്റ്റിന് ഞാൻ ആഗ്രഹിച്ചിരുന്നതാണ് എന്നുള്ള മട്ടിൽ തന്നെ പറഞ്ഞു. അതിനകത്ത് അദ്ദേഹം കാരണമായിട്ട് പറയുന്നത്, 52 വർഷമായി ഈ പാർട്ടിക്ക് വേണ്ടി പ്രവർത്തിച്ചുകൊണ്ടിരുന്ന ഞാൻ, എന്നെക്കാട്ടിലും 9 വർഷമായി ഈ പാർട്ടിയിലേക്ക് വന്ന ഒരാൾക്ക്, അത് വീണ ജോർജിനെ ആണ് ഈ സംസ്ഥാന കമ്മിറ്റിയിലേക്ക് സ്ഥിരം ക്ഷണിതാവായി ഉൾപ്പെടുത്തി എന്നുള്ളതിലാണ് അദ്ദേഹത്തിൻ്റെ അസ്വസ്ഥത. അതുകൊണ്ട് തന്നെ അദ്ദേഹം പറഞ്ഞൊരു വാചകമുണ്ട്, ഞാൻ ഇപ്പം ഈ 66-ാമത്തെ വയസ്സിൽ ലാൽ സലാം പറഞ്ഞ് പിരിയുകയാണ് എന്ന് തന്നെയാണ് അദ്ദേഹം പറഞ്ഞത്. അപ്പം അതുകൊണ്ട് ഒരു തരത്തിലും അദ്ദേഹം വഴങ്ങുമെന്ന് തോന്നുന്നില്ല. പാർട്ടിയിൽ നിന്ന് പുറത്താക്കുന്നെങ്കിൽ പുറത്താക്കട്ടെ, നടപടി വന്നാൽ നേരിടാം എന്നൊക്കെയുള്ള മട്ടിൽ തന്നെയാണ് അദ്ദേഹം പറയുന്നത്. ഈ അനുനയ ചർച്ചകൾക്കൊന്നും വഴിപ്പെടുന്ന ലക്ഷണവും കാണുന്നില്ല. കാരണം അത് പ്രധാന കാരണം ഇത് തന്നെയാണ്. ആഗ്രഹിച്ച പാർട്ടി പദവി കിട്ടാതെ പോയപ്പോൾ അത് തുറന്നു പറയുന്നു. പിന്നീട് സെക്രട്ടേറിയറ്റിലേക്ക് പ്രവേശനം ലഭിക്കും എന്ന് വിചാരിച്ചിരുന്ന ഒരാളാണ് പി ജയരാജൻ.
പി ജയരാജനുണ്ട്.
കണ്ണൂരിലെ പത്മ ജയരാജനാണ്.
പത്മകുമാറിനേക്കാൾ കൂടുതൽ അസ്വസ്ഥനാവേണ്ടത് ജയരാജനാണ്.
ഒരു പക്ഷെ പലവിധ കാരണങ്ങളാൽ ജയരാജൻ അതിനകത്ത് ഒരു പരസ്യമായ ഒരു പാർട്ടിയെ വെല്ലുവിളിക്കുന്ന തരത്തിലേക്കോ ഒന്നും പോകാൻ അദ്ദേഹം തയ്യാറായിട്ടില്ല. കാരണം അതിനൊരു കാരണമുണ്ട്. ജില്ലയിൽ അദ്ദേഹത്തിനുണ്ടായിരുന്ന പഴയ പ്രതാപമോ അല്ലെങ്കിൽ ശക്തിയോ ഒന്നും ഇപ്പോൾ പഴയതുപോലെ ഇല്ല. പ്രത്യേകിച്ച് ഈ ഒന്നാം പിണറായി സർക്കാരിൻ്റെ കാലം മുതൽ 2019 ശേഷം തന്നെ ഏതാണ്ട് അദ്ദേഹം നിരായുധനായ മട്ടിലാണ് നിൽക്കുന്നത്. പ്രത്യേകിച്ച് അന്ന് അദ്ദേഹം ജില്ലാ സെക്രട്ടറി ആയിരുന്ന അദ്ദേഹത്തെ വടകര മത്സരിപ്പിക്കുകയും അതിൽ വൻതോതിൽ വൻ ഭൂരിപക്ഷത്തിനാണ് അദ്ദേഹം തോറ്റുപോയത്.
ആ ഒരു ഗ്യാപ്പിലൂടെ അയാൾ ജില്ലാ സെക്രട്ടറി സ്ഥാനം എടുത്ത് മാറ്റി.
ആ ജില്ലാ സെക്രട്ടറി സ്ഥാനത്ത് അദ്ദേഹം മാറ്റുകയും ചെയ്തു. എന്നാൽ അതേസമയം തന്നെ ആ ഘട്ടത്തിൽ മത്സരിച്ച പല ജില്ലാ സെക്രട്ടറിമാർക്കും പാർട്ടി പദവിയിൽ തുടരാൻ അനുവാദം കൊടുത്തെങ്കിലും ജയരാജന് കൊടുത്തില്ല. ജയരാജനെ ഏതാണ്ട് പൂർണ്ണമായി വെട്ടി ഒതുക്കി നിർത്തുകയായിരുന്നു. അപ്പോൾ അതിൻ്റെയൊക്കെ ഒരു അസ്വസ്ഥത ജയരാജനുണ്ടായിരുന്നു. അത് പലതരത്തിൽ ഒളിഞ്ഞും തെളിഞ്ഞുമൊക്കെ ജയരാജൻ അത് പ്രകടിപ്പിക്കുകയും ചെയ്തിരുന്നു. അതിനിടയിലാണ് ഈ മനു തോമസ് എന്ന് പറയുന്ന ജില്ലാ സെക്രട്ടേറിയറ്റ് ജില്ലാ കമ്മിറ്റി അംഗമായ മനു തോമസുമായിട്ടുണ്ടായിരുന്ന ചില ഏറ്റുമുട്ടലുകൾ, അത് സോഷ്യൽ മീഡിയയിൽ രണ്ടുപേരും പരസ്പരം ഏറ്റുമുട്ടുകയും വെല്ലുവിളിക്കുകയൊക്കെ ചെയ്ത സംഭവങ്ങളുണ്ട്. അപ്പോൾ അതൊക്കെ തന്നെ ജയരാജന് എതിരായിട്ട് ഭവിച്ച സംഭവങ്ങൾ, ജയരാജനെക്കാൾ വളരെ ജൂനിയറായ MV ജയരാജനെയാണ് ഇപ്പോൾ സെക്രട്ടേറിയറ്റിലേക്ക് അവിടുന്ന് തിരഞ്ഞെടുത്തിരിക്കുന്നത്. അപ്പം അത് ഇപ്പോൾ 72 വയസ്സായ ജയരാജൻ ഇനിയൊരു ചാൻസ് സെക്രട്ടേറിയറ്റിലേക്ക് വരാനുള്ള ചാൻസ് തന്നെ പൂർണ്ണമായി അടഞ്ഞുപോയി. അപ്പോൾ അതുണ്ട്. പിന്നെ അദ്ദേഹത്തിൻ്റെ ഫാൻസ് അസോസിയേഷൻ ഉണ്ടാക്കിയിരുന്ന PJJ army എന്ന് പറയുന്ന അത് പിരിച്ചുവിട്ടു. അവരുടെ അസ്വസ്ഥതകളൊന്നും തന്നെ ഇപ്പോൾ പഴയ പോലെ പുറത്തു വരുന്നില്ല. അപ്പോൾ ഇതെല്ലാം അദ്ദേഹത്തിന് എതിരായി സംഭവിച്ച ഘടകങ്ങളാണ്.
ഈ സെക്രട്ടേറിയറ്റിൽ നിന്ന് ഒഴിവാക്കിയത് മാത്രമല്ല, പുള്ളി ഒരു നടപടിയും പാർട്ടി നടപടിയും ഉണ്ട്. അച്ഛാ നേരത്തെ പറഞ്ഞ പോലെ മനു തോമസിന്റെ ഒരു ഉന്നയിച്ച ആരോപണങ്ങളുടെ പേരിൽ കണ്ണൂർ ജില്ലാ കമ്മിറ്റി സംസ്ഥാന നേതൃത്വത്തിന് ഒരു കത്ത് കൊടുത്തിട്ടുണ്ട് ജയരാജനെതിരെ. അക്കാര്യം ഇത്തവണത്തെ കണ്ണൂർ ജില്ലാ സമ്മേളനത്തിന് മുഖ്യമന്ത്രി എടുത്തു പറയുകയും ചെയ്തു.
അതെ,
അതുകൊണ്ട് തന്നെ സെക്രട്ടേറിയറ്റ് സ്ഥാനമില്ല എന്ന് മാത്രമല്ല, ഒരു പാർട്ടി നടപടിയും ജയരാജൻ മുന്നിൽ കാണുന്നുണ്ട്.
ജയരാജൻ ഒരു തരത്തിൽ പറഞ്ഞാൽ ഒരു വിക്ടിമാണ്. അതായത് ഈ പാർട്ടിയിലെ പുകഴ്ത്തലുകൾ ഇപ്പോൾ വളരെ സജീവമായി നിൽക്കുന്ന ഈ ഘട്ടത്തിൽ ജയരാജന് എതിരായിട്ട് 2017 മറ്റോ ആണെന്ന് തോന്നുന്നു ജയരാജൻ പിന്നെ സ്വന്തം ഫാൻസുകളെ കൊണ്ട് സ്തുതിഗീതങ്ങൾ എഴുതിപ്പിച്ചു, ബാലെ നടത്തി എന്നൊക്കെ പറഞ്ഞ് വലിയ ആരോപണം വരികയും അദ്ദേഹത്തിനെതിരായിട്ട് അത് വലിയ ചാർജായിട്ട് പാർട്ടി വരികയും നടപടി പരസ്യശാസനം നേരിടുകയൊക്കെ ചെയ്തതാണ്. അങ്ങനെ ജയരാജൻ ഒരു ബാലയോ പാട്ടോ ഒക്കെ എഴുതി എന്നൊക്കെ പറഞ്ഞ് ജയരാജനെ അനുകൂലിച്ച് എഴുതി എന്ന് പറഞ്ഞ് നടപടി നേരിട്ട ജയരാജൻ കാണുന്നത് എന്താണ്? ഇപ്പോൾ മുഖ്യമന്ത്രിയെ വാഴ്ത്തിപ്പാടി കാലത്തും വൈകിട്ടും തന്നെ പാട്ടും തിരുവാതിര ഇങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ വന്നിരിക്കുകയാണ്.
സ്തുതിഗീതം, തിരുവാതിര
പൂവരണി, നമ്മൾ ഇതുവരെ കേട്ടിട്ടില്ലാത്ത കവികൾ പ്രത്യക്ഷപ്പെടുന്നു. പൂവരണി നമ്പൂതിരി, പിന്നെന്താണ് പൂവത്തൂർ ചിത്രസേനൻ എന്നൊക്കെ പറഞ്ഞ മഹാകവികൾ വന്ന് മുഖ്യമന്ത്രിയുടെ
തരഹാതരം പോലെ പുകഴ്ത്തുന്നു.
അവദാനങ്ങൾ വാഴ്ത്തിപ്പാടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം അങ്ങനെയുള്ളൊരു കാലഘട്ടത്തിൽ ഒരു ബാലെ ആരോ എഴുതി അവതരിപ്പിച്ചു എന്ന് പറഞ്ഞതിൻ്റെ പേരിൽ പാർട്ടിയിൽ പരസ്യശാസനം നേരിട്ട ഒരാളാണ്. അപ്പോൾ അദ്ദേഹം ഇതൊക്കെ കണ്ട ഒരുപക്ഷെങ്കിൽ പെട്ടെന്ന് പ്രതികരിച്ചില്ലെങ്കിലും അദ്ദേഹം അസ്വസ്ഥനാണ്. കാരണം ഒരു പാർട്ടിക്കകത്ത് തന്നെ പലതരത്തിലുള്ള നീതി നിർവഹണം നടക്കുന്നു എന്നുള്ളത് അദ്ദേഹത്തെ പോലൊരു നേതാവിനെ അസ്വസ്ഥപ്പെടുന്നതാണ്. അപ്പം ഇപ്പോൾ ഒരു കാര്യം മനസ്സിലായില്ലേ, കേരളത്തിലെ പാർട്ടി എന്ന് പറയുന്നത് പിണറായി വിജയൻ്റെ കൈപ്പിടിയിൽ ഒതുങ്ങുന്ന തരത്തിലേക്ക് മാറിക്കഴിഞ്ഞു. അവിടെ എതിർ ശബ്ദങ്ങളില്ല.
എതിർ ശബ്ദങ്ങൾ ഉന്നയിക്കുന്നവർ വേണ്ട, അവരെല്ലാം വെട്ടി നിർത്ത്.
എതിർ ശബ്ദങ്ങൾ ഉന്നയിക്കുന്നവർ വേണ്ട. ഏതെങ്കിലും ഘട്ടത്തിൽ ഒരാൾ എതിരാകുമെന്ന് തോന്നുന്നവരെ പോലും അരിഞ്ഞു വീഴ്ത്തി മൂലയ്ക്ക് മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം അദ്ദേഹത്തിൻ്റെ താല്പര്യത്തിനപ്പുറത്തേക്ക് വേറൊന്നും സംഭവിക്കുന്നില്ല. അതിലുപരിയായിട്ട് എവിടെയാണ് അദ്ദേഹത്തിൻ്റെ മരുമകൻ്റെ താല്പര്യങ്ങൾ സംരക്ഷിക്കുന്നവരെ, അദ്ദേഹത്തിനോടൊപ്പം നിൽക്കുന്നവരെയൊക്കെ തന്നെയാണ് പാർട്ടിയിലെ ഉന്നത സ്ഥാനങ്ങളിലേക്കും മറ്റേക്ക് കടന്നു വരുന്നത്. അപ്പം റിയാസിനെക്കാട്ടിൽ സീനിയറായ MV Rajesh ഇവിടെ കാത്തിരിക്കുകയാണ്. സെക്രട്ടേറിയറ്റിലേക്ക് ഒരു പോസ്റ്റ് അപ്പോയിൻമെൻറ്റ് ഓർഡർ കിട്ടുമെന്ന് പ്രതീക്ഷിച്ച് കാത്തിരിക്കുകയാണ്. അദ്ദേഹത്തിന് അത് കിട്ടിയിട്ടില്ല. അപ്പം അങ്ങനെ പലരും സമകാലീനരായ റിയാസിൻ്റെ സമകാലീനരായ പല നേതാക്കന്മാരും യുവ നേതാക്കളും അസ്വസ്ഥരുണ്ട്. പക്ഷെ പറയാൻ ധൈര്യമില്ല. എതിര് ശബ്ദമോ അല്ലെങ്കിൽ ഒറ്റയ്ക്കിരുന്ന് പോലും എനിക്കങ്ങനെ ആ കാര്യത്തിൽ ഒരു അസ്വസ്ഥതയുണ്ടെന്ന് പോലും പറയാനുള്ള ധൈര്യം പോലും ഇല്ലാതായി പോയ ഒരു നേതൃശൃംഖലയാണ് ഇപ്പോൾ പിണറായി വിജയനൊപ്പം നിൽക്കുന്നത്. കാരണം അത് ഒരു പാർട്ടിയിലെ അധീശത്വം അത്രമേൽ സ്ഥാപിക്കുന്നതിന് കാര്യത്തിനകത്ത് പിണറായി വിജയൻ വിജയം നേടിയെന്ന് തന്നെ. പാർട്ടിക്കുള്ളിലും സർക്കാരിലും പിണറായി വിജയൻ്റെ ഇംഗിതത്തിനപ്പുറത്തേക്ക് വേറൊന്നും സംഭവിക്കത്തില്ല. അദ്ദേഹം വരുന്ന നയരേഖ രാജ്യത്തിൻ്റെ പാർട്ടിയുടെ നയരേഖയാണെന്നും അത് ചർച്ച കൂടാതെ അംഗീകരിക്കാൻ തയ്യാറാവുകയൊക്കെ ചെയ്യുന്ന സ്ഥിതിയിലേക്കാണ് കാര്യങ്ങൾ എത്തപ്പെട്ടിരിക്കുന്നത്. അപ്പം പാർട്ടിയിൽ പിണറായി വിജയൻ്റെ താല്പര്യമാണ് കേരളത്തിൻ്റെ താല്പര്യമായിട്ടും പാർട്ടിയുടെ താല്പര്യമായിട്ടും സർക്കാരിൻ്റെ താല്പര്യമായിട്ടും അംഗീകരിക്കപ്പെടുന്ന സ്ഥിതിയിലേക്ക് കാര്യങ്ങൾ എത്തപ്പെടുക. അവിടെ പിന്നെ കവിത എഴുതാതെ പിന്നെ ചാൻസ് കിട്ടാതായി പോയവരുടെ എണ്ണം കൂടി കൂടി വരത്തേ ഉള്ളൂ. സ്തുതിഗീതങ്ങൾ പാടാൻ പിന്നെ കഴിയാത്തവർക്ക് സ്ഥാനമില്ല എന്ന് തന്നെയാണ് ഇതിൻ്റെയൊക്കെ അർത്ഥം മനസ്സിലാക്കേണ്ടി വരുന്നത്.